C M R L Exalogic സാമ്പത്തിക ഇടപാടിൽ പോലീസിന് കേസെടുക്കാമെന്ന് ഇ ഡി. വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന അടക്കമുള്ള കുറ്റങ്ങൾ കണ്ടെത്തി. കേസെടുക്കുന്നത് സംബന്ധിച്ച് രണ്ട് തവണ പോലീസ് മേധാവിക്ക് കത്ത് നൽകിയിരുന്നുവെന്നും ഇ ഡി ഹൈക്കോടതിയെ അറിയിച്ചു.
C M R L Exalogic സാമ്പത്തിക ഇടപാടിൽ E C I R register ചെയ്ത് അന്വേഷണം നടത്തവേ വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ പ്രഥമദൃഷ്ട്യാ കണ്ടെത്തിയെന്നാണ് ഇ ഡിയുടെ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. കേസെടുക്കുന്ന കാര്യം സംബന്ധിച്ച് രണ്ട് തവണ പോലീസ് മേധാവിക്ക് കത്ത് കൊടുത്തിരുന്നു. മാർച്ച് ഇരുപത്തിയേഴിനും ഈ മാസം പത്തിനുമായിരുന്നു കത്ത് നൽകിയതെന്നും ഇ ഡി പറയുന്നു. മാസപ്പടി കേസിലെ ഇ ഡി അന്വേഷണത്തിനെതിരെ സി എം ആർ എൽ ജീവനക്കാർ നൽകിയ ഹർജിയിലാണ് ഇ ഡി മറുപടി സത്യവാങ്മൂലം സമർപ്പിച്ചത്. ഹർജി അപക്വമാണെന്നും തള്ളണമെന്നുമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വാദം. ഇ സി ഐ ആർ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടാനാകില്ല. E C I R register ചെയ്തതുകൊണ്ട് ആരും കുറ്റക്കാരാകുന്നില്ല എന്നും ഇ ഡി കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ചട്ടങ്ങൾ പാലിച്ചാണ് പ്രവർത്തിച്ചിരുന്നതെന്ന സി എം ആർ എൽ കമ്പനിയുടെ വാദം ശരിയല്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ആദായ നികുതി റെയ്ഡിൽ നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ അനധികൃത ഇടപാട് കണ്ടെത്തിയിരുന്നു. രാഷ്ട്രീയ നേതാക്കൾക്കടക്കം പണം നൽകിയെന്ന C M R L M ഡിയും സി എഫ് ഒയും മറ്റ് ഏജൻസികളോട് സമ്മതിച്ചിട്ടുണ്ട്. വീണ വിജയന്റെ എക്സാലോജിക്കിന് ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി നൽകിയതും വിവിധ അന്വേഷണങ്ങളിൽ വെളിപ്പെട്ടിരുന്നുവെന്നും ഇ ഡിയുടെ മറുപടി സത്യവാങ്മൂലത്തിൽ പറയുന്നു. സി എം ആർ എൽ ജീവനക്കാരുടെ ഹർജി ഹൈക്കോടതി ജൂൺ ഏഴിന് വീണ്ടും പരിഗണിക്കും. janam, Kochi.